സ്വന്തം അറ്റാക്ക് ഉണ്ടായിട്ട് വരെ ഞങ്ങൾ അങ്ങനെ പേടിച്ചിട്ടായാലും പറ്റൂല എന്ന് പറഞ്ഞ് ജീവൻ ത്യജിച്ചിട്ട് വരെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി വന്നത്.
അതിനകത്ത് ഇയാളെ പേരുണ്ടാവില്ല, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ ചോദിക്കുമ്പോൾ പറയും അത് എൻ്റെ സ്ഥലമാണെന്ന് പറയും. അയാളെ ഗുണ്ടകളുണ്ട് കുറേ ആൾക്കാർ. ആ ഗുണ്ടകളാണ് വന്നിങ്ങനെ പറയാം അത് വേറെ സ്ഥലമാണ്, അങ്ങോട്ട് കടക്കരുത് പറയും.
കണ്ടൽക്കാടുകൾ നശിപ്പിക്കുന്നത്, ഈ തണ്ണീർത്തടം നശിപ്പിക്കുന്നതും നമ്മുടെ ജല അറയാണിത് kozhikode ഇൻ്റെ, നമ്മുടെ ശ്വാസകോശമാണ്. അപ്പോൾ ഇതിനെ നശിപ്പിക്കുന്ന, അപ്പോൾ ഭാവി നമ്മളെ മക്കളൊക്കെ ഇവിടെ വളർന്നു വരേണ്ടതാണ്. ഇവർ എന്തും ചെയ്യും, ജീവനെ വരെ പേടിയാണ്. ഞങ്ങൾക്കൊക്കെ പലതരത്തിൽ കോളുകൾ വരിക, അജ്ഞാത കോളുകൾ വന്ന് തട്ടിക്കളയും, അങ്ങനെ അങ്ങനെ പറയും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെയൊക്കെ.
നമസ്കാരം. ഞാനിപ്പോൾ kozhikode നഗരത്തിലെ സരോവരം ബയോപാർക്കിനോട് ചേർന്നുള്ള കോട്ടൂളി തണ്ണീർത്തടത്തിന് നടുവിലാണ് നിൽക്കുന്നത്. ഉദ്ദേശം 250ഓളം ഏക്കറിലാണ് എനിക്ക് ചുറ്റുമുള്ള ഈ തണ്ണീർത്തടം നിലനിൽക്കുന്നത്. kozhikode നഗരത്തിന്റെ ജലസംഭരണി എന്ന് വിളിക്കാവുന്ന സരോവരം ബയോപാർക്കും അതിനോട് ചേർന്നുള്ള ഈ പ്രദേശവും ജൈവ വൈവിധ്യത്തിന്റെ കലവറ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി പ്രദേശത്തെ ചില സമ്പന്നരുടെ നേതൃത്വത്തിൽ ഈ സ്ഥലം മണ്ണിട്ട് നികത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ് എന്നാണ് പ്രദേശവാസികളുടെ പരാതി. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു, അധികാരികളുടെ മുന്നിൽ പരാതിയുമായി ചെന്നു. എന്നാൽ സുത്തരമായ നടപടികൾ അവരാരും സ്വീകരിച്ചില്ല എന്നും ജനങ്ങൾ പറയുന്നു. പ്രദേശത്ത് തന്നെയുള്ള calicut trade centre, അതോടനുബന്ധിച്ചുള്ള മറ്റു ചില സ്ഥാപനങ്ങളും ചേർന്നാണ് ഈ പ്രദേശം മണ്ണിട്ട് നികത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ ഇവരുടെ പണക്കൊഴുപ്പിന് മുമ്പിൽ അധികാരികൾ മുട്ടുമടക്കുന്നതായാണ് ജനങ്ങളുടെ പരാതി. എന്ത് തന്നെയായാലും നമുക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾ തങ്ങളുടെ ജനജീവിതം ദുസ്സഹമാക്കുന്ന, തങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതം വരുത്തുന്ന ഈ സാമൂഹ്യ വിരുദ്ധമായ ഈ നടപടിയെക്കുറിച്ച് ഈ പ്രദേശത്തെ ജനങ്ങൾ തന്നെ പ്രതികരിക്കുന്നു. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം. ഈ പ്രദേശവാസികൾ നമ്മളോട് കൂടെയുണ്ട്. നമുക്ക് ഇവരുടെ സ്വൈര്യ ജീവിതത്തിന് തന്നെ വിഘാതമാകുന്ന തരത്തിലാണ് ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് നികത്തൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെതിരായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്ത ജനങ്ങളാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇപ്പൊ പറയൂ, കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, അധികാരികളുടെ മുമ്പിൽ പരാതികളുമായിട്ട് പോയിട്ടുണ്ട്. എന്താണ് നിലവിലുള്ള അവസ്ഥ?
ഞങ്ങളിപ്പോൾ ഇതിനെതിരെ 1.5 കൊല്ലം വാങ്ങിയിട്ട് ഞങ്ങൾ ഇതിനെതിരെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം 1.5 കൊല്ലം ഞങ്ങൾ പല പരാതികളും പല സ്ഥലത്തും ഞങ്ങൾ കൊടുത്തു. കളക്ടറേറ്റ് കൊടുത്തേക്കുന്നത്, വില്ലേജ് ഓഫീസ് കൊടുത്തേക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേക്കുന്നത്, താലൂക്ക് ഓഫീസ് കൊടുത്തത്, ഞങ്ങൾ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പരാതികൾ കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഇതിന് വൈകാതെ തന്നെ ഓരോ ദിവസങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ പ്രശ്നമായിട്ട് മുന്നോട്ട് പോകണേ. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ, അതായത് ഈ മാസം കഴിഞ്ഞ മാസം കൊണ്ടേക്ക് 21-ാം തീയതി ശേഷം ശക്തമായി 21-ാം തീയതിയാണ് ഇത് രണ്ടാമത് വലിയ മണ്ണിടാൻ വേണ്ടി ഇപ്പം നിങ്ങൾ കണ്ട ഈ JCB ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഈ JCB കടന്നു വരുന്നതിന് അതോടെ തന്നെ ഇവിടെയുള്ള സ്ത്രീകളൊക്കെ പാടെ JCB തടഞ്ഞ് ആ സ്ത്രീകളെ ആക്രമിച്ച് പറഞ്ഞാൽ ആ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റെസിഡൻസ് കമ്മിറ്റി, വാഴത്തിരുത്തി റെസിഡൻസ് കമ്മിറ്റിൻ്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. അവർ നിങ്ങളുടെ ഇതിനെപ്പറ്റി വിശദമായി നിങ്ങൾ കാര്യം പറയും. ഇതിനോടനുബന്ധിച്ച് അവസാനം ഞാൻ ജനങ്ങൾക്ക് ഇവിടെ ഈ സ്വൈര ജീവിതം നഷ്ടപ്പെട്ട കാരണത്താൽ ഞങ്ങളെന്തൊക്കെ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി പിന്നെ സരോവരം പ്രകൃതി സംരക്ഷണ സമിതി എന്നൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രസിഡന്റാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങളിവിടെ പല സമരങ്ങളും പരിപാടി സംഘടിപ്പിച്ച് കഴിഞ്ഞ ഒന്നാം തീയതി ഞങ്ങളിവിടെ ശക്തമായൊരു സമരം എരഞ്ഞിപ്പാലം വെച്ച് നടത്തി. അതായത് ഇതിൻ്റെ ഈ JCBയുടെ ഒക്കെ കാര്യങ്ങൾ നടത്തുന്നത് അത് ഇവിടെ കുറേ ഒരു ട്രേഡ് സെൻറ്റർ നടത്തുന്നുണ്ട്, calicut trade centre. അതിൻ്റെ ഉടമയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് ഞങ്ങൾക്കറിയാം. കാരണം വെച്ചാൽ ഇവിടെ വന്നിട്ട് നിങ്ങളിപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ, ഈ സ്ഥലം കണ്ടിങ്ങായിട്ട് ഇവിടെ JCB പിടിക്കുകയോ എന്തെങ്കിലും കാര്യം ചെയ്ത് റിപ്പോർട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആധാർ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ആധാരത്തിൽ ഇയാളെ പേരുണ്ടാവില്ല, ആധാർ പേരുണ്ടാവില്ല, ആധാരത്തിൽ ഇയാളെ പേരുണ്ടാവില്ല, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ചോദിക്കുമ്പോൾ പറയും അത് എൻ്റെ സ്ഥലമാണെന്ന് പറയും. അയാളെ ഗുണ്ടകളുണ്ട് കുറേ ആൾക്കാർ, ആ ഗുണ്ടകളാണ് വന്നിങ്ങനെ പറയാം അത് വേറെ സ്ഥലമാണ്, അങ്ങോട്ട് കടക്കരുത് പറയും. അപ്പോൾ ഇങ്ങനെയാണ് പല കാര്യങ്ങളും നടക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ.
ഈ സമരവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പ്രവർത്തിച്ചു വരുന്നൊരു ചേച്ചി ജീജാബായി, ജീജാബായി എന്നാണ് ഇവരുടെ പേര്. ഈ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിന്റെ പേരിൽ ഇവർക്കെതിരെ നിലവിൽ പോലീസ് കേസ് പോലും ഈ പറയുന്ന calicut trade സെന്ററിന്റെ ഉടമകളും മറ്റും കൊടുത്തിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ചേച്ചി, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
എന്ന് വെച്ചാൽ ഈ calicut trade centre final notice കിട്ടി, കോർപ്പറേഷൻ്റെ ഫൈനൽ നോട്ടീസ് കിട്ടി പൊളിക്കാൻ വേണ്ടി ഉത്തരവിട്ടതാണ്.
Calicut trade centre
trade centre അനധികൃത നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് kozhikode കോർപ്പറേഷൻ ഫൈനൽ നോട്ടീസ് നൽകി പൊളിക്കാൻ ഉത്തരവിട്ടതാണ്. അപ്പോൾ അതിനെതിരെ ഇവർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. അങ്ങനെ അത് പറ്റി അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തത്. ആ കേസിൽ ഞങ്ങൾ വാഴത്തുരുത്തി റെസിഡൻസ് അസോസിയേഷൻ കക്ഷി ചേർന്നിട്ടുണ്ട്. അതിൻ്റെ സെക്രട്ടറി ആയ സ്ഥിതിക്ക് ഞാനാണ് കേസ് കാര്യങ്ങളായിട്ട് അതിൽ മുന്നോട്ട് പോകുന്നത്. അപ്പം ആ കാരണം പറഞ്ഞുകൊണ്ടാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഈ അടുത്തൊരു ഞങ്ങളൊരു സമിതി ഉണ്ടാക്കി. ഇവിടെ ഒരു ഞങ്ങൾ തന്നെ ഞങ്ങൾ 3 റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാർ ചേർന്നിട്ട്, അസോസിയേഷനിൽപ്പെട്ട ആൾക്കാർ ചേർന്നിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി, സരോവരം പ്രകൃതി സംരക്ഷണ സമിതി. ആ സമിതിയിലുള്ള ആൾക്കാരെ കൂടിയിട്ടാണ് ഒരു ധർണ നടത്തിയിരുന്നു. 1-ാം തീയതി ഡിസംബർ 1-ന് പ്രതീകാത്മകമായ ഒരു സായാഹ്ന ധർണ നടത്തിയിരുന്നു. ആ ധർണയിൽ ഞാൻ പങ്കെടുക്കരുതെന്നും വാഴത്തുരുത്തി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ഇതാക്കരുതെന്നും calicut trade സെൻറ്ററിനെ അപകീർത്തിപ്പെടുത്താനാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ ഇഞ്ചക്ഷൻ ഓർഡർ ഇവരയച്ചിരിക്കുകയാണ്. ആ ഇഞ്ചക്ഷൻ ഓർഡറിന് ഇപ്പം കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ അന്ന് JCB കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾ 2 സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ JCB ഇവിടെ കിടക്കുന്ന ഈ JCB ഇവിടെ എത്തുമ്പോൾ ഞങ്ങളാണ് പുറകെ ഓടി വന്ന് പോലീസിനെ വിളിച്ചതും വീഡിയോ എടുത്തതും ഒക്കെ. അപ്പോൾ അതിനു വേണ്ടി ഓടി വരുന്ന സമയത്ത് ഈ ഗുണ്ടകളായിട്ടുള്ള ആൾക്കാർ ഞങ്ങളെ കയ്യേറ്റം ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിനെതിരെ ഞങ്ങളൊരു പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈൻറ്റ് ഇതുവരെ, അത് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത് 25-ാം തീയതിയാണ്. നമുക്ക് കുറച്ച് മാനസികമായിട്ടും ശാരീരികമായ അസ്വസ്ഥതകളുള്ളതിനെ കൊണ്ട് അതിന് ശേഷം നമ്മൾ 25-ാം തീയതിയാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അന്ന് തന്നെ പോലീസിനോട് ഞങ്ങൾ പറഞ്ഞു, സാർ ഞങ്ങളെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ വന്ന് പരാതി തരുമെന്ന് പറഞ്ഞു. പിന്നെ ഈ JCBയെ ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ 25-ാം തീയതി കൊടുത്ത കംപ്ലൈൻറ്റാണ്. ഇതുവരെ അതിനൊരു ആക്ഷനും ഒരെടുത്തതായിട്ട് കാണുന്നില്ല. ഒരു ഓഫീസർ വന്ന് മൊഴിയെടുത്ത് പോയി. പിന്നെ കേസിൻ്റെ കാര്യം FIR ഇട്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇതുവരെ അതിനെപ്പറ്റി ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. അപ്പം
ഇപ്പോൾ ചേച്ചിക്കെതിരെ മാത്രമാണോ കേസ് എടുത്തിട്ടുള്ളത്?
അല്ല, പിന്നെ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എൻ്റെ പേരിലും, പിന്നെ ഞാൻ രണ്ടാമത്തത് പിന്നെ അസോസിയേഷൻ അത് ആൻഡ് അതേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് കേസെടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നിങ്ങൾ പരാതികൾ കൊടുത്തിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് അല്ലേ?
ആ, ഉണ്ട്. ഒരുപാട് പരാതികളുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുള്ള സമീപനം എങ്ങനെയാണ്?
ഉദ്യോഗസ്ഥന്മാരങ്ങനെ പരാതി മേടിച്ച് വെക്കും, റെസീറ്റ് തരും, പിന്നെ ഒന്നുമില്ല. ഞാൻ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ 10 പ്രാവശ്യമെങ്കിലും കളക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. കളക്ടർ ഓഫീസിൽ ചേരുമ്പോൾ അവിടുത്തെ സ്റ്റാഫിനൊക്കെ എന്നെ കാണുമ്പോൾ, ഓ എത്ര പ്രാവശ്യമായി നിങ്ങളിങ്ങനെ വരുന്നത്, ഇതുവരെ ഒന്നും ആയില്ലേന്ന് സ്റ്റാഫ് വരെ ചോദിക്കും. കളക്ടർ പറയും ഞാൻ നോക്കാം, വരാം, നോക്കാം, അങ്ങനെ ഇങ്ങനെ പറയല്ലാതെ ഇതുവരെ ഇത്രയും അടുത്തുള്ള സിവിൽ സ്റ്റേഷനിലെ കളക്ടർ പോലും ഇവിടെ വന്ന് നോക്കിയിട്ടില്ല.
അതായത് കളക്ടറെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ട്, നേരിട്ട് ഇവിടുന്ന്
തൊട്ടടുത്ത് ഉദ്ദേശം ഈ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, ഉദ്ദേശം 1 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന് കളക്ടറേറ്റിലേക്ക്, kozhikode കളക്ടറേറ്റിലേക്ക്. ഇപ്പൊ നിലവിൽ ഈ അനധികൃതമായിട്ട് ഈ മണ്ണിട്ട് നികത്തൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഉദ്ദേശം 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ചേച്ചി അടക്കമുള്ള ആളുകൾ നിരവധി തവണ kozhikode കളക്ടറേറ്റിലടക്കം പോയിട്ട് കളക്ടറെ അടക്കം കണ്ട് പരാതി പറഞ്ഞിട്ടും ഇതുവരെയായിട്ടും കളക്ടർ ഇവിടേക്ക് വന്നിട്ടില്ല.
കളക്ടർ വരെ വന്നിട്ടേ ഇല്ല. അങ്ങനെയാണ് ഈ അടുത്ത് ഇവിടെ ഈ JCBൻ്റെ അടുത്ത് ഞങ്ങൾ നിൽക്കുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് സൗണ്ട് കേൾക്കുക, വേറൊരു JCB അവിടെ പണിയെടുക്കുന്നത് സ്കൂളിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ആ സ്കൂളിൽ സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ എല്ലാവരുടെ കോൺസെൻട്രേഷനും ശ്രദ്ധയും ഇവിടെയാണ്, ഈ JCBൻ്റെ അടുത്ത്. അവിടെ എല്ലാവരും വരുന്നു, മീഡിയ വരുന്നു, ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ അവിടെ JCBൻ്റെ സൗണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് അവിടെ ഇൻ്റർലോക്ക് ഇടുകയാണ്, ചെറിയ ചെറിയ പ്രവർത്തികൾക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൗൺസിലറെ വിളിച്ചു പറഞ്ഞു, സാർ ഒന്ന് പോയി നോക്കണം സാർ, എന്തോ അവിടെ കുറേ ദിവസമായി ഇങ്ങനെ JCBൻ്റെ പണി നടക്കുന്നു കാണുന്നു, രാത്രിയൊക്കെ അവിടെ ടോറസ് ലോറിയിൽ മണ്ണ് വരുന്നതായിട്ട് പരാതികൾ കിട്ടിയിട്ടുണ്ട്, 2-3 തവണ ഞങ്ങൾ കണ്ട് ലോറി തിരിച്ചയച്ചിട്ടുണ്ട് ഞങ്ങളെ അതിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൗൺസിലർ അവിടെ പോയപ്പം അവിടുന്ന് പറഞ്ഞത് ഞങ്ങൾ ഈ ഇൻ്റർലോക്ക് ഇടാനാണ്. അപ്പോഴും JCB പുറകുന്ന് സൗണ്ട് കേൾക്കുന്ന കേട്ടപ്പം കൗൺസിലർ വെറുതെ ഒന്ന് പുറകിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ കൂമ്പാരം മണ്ണ് കൂട്ടി വെച്ച് തണ്ണീർ തടത്തിലേക്ക് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ ചേച്ചി ഇപ്പൊ പറഞ്ഞ സ്ഥാപനങ്ങളുടെ പേര് അത് നമുക്ക് എവിടെയും കാണാൻ വേണ്ടി പറ്റുന്നില്ല. അതായത് ഏതെങ്കിലും ഒരു മറ്റുള്ള തരത്തിലുള്ള ഇവിടെയുള്ള ആളുകൾ പോലും ചിലർ ഈ പേരുകൾ പറയാനായിട്ട് പേടിക്കുന്നുണ്ട് അല്ലെ?
ഉണ്ട്.
എന്തായിരിക്കും അതിന്റെ പറയുന്ന കാരണം?
എന്ന് വെച്ചാൽ അവർക്ക് നല്ല പണവും സ്വാധീന ശക്തിയും രാഷ്ട്രീയ തലത്തിലുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലുണ്ട്, പിന്നെ ഗുണ്ടകളുമാണ്. ഇവർ എന്തും ചെയ്യും, ജീവനെ വരെ പേടിയാണ്. ഞങ്ങൾക്കൊക്കെ പലതരത്തിൽ കോളുകൾ വരിക, അജ്ഞാത കോളുകൾ വന്ന് തട്ടിക്കളയും, അങ്ങനെ അങ്ങനെ പറയും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെയൊക്കെ പല വേറെ രൂപത്തിൽ മറ്റുള്ള ആളെ കൊണ്ട് പറയിപ്പിക്കുക, സൂക്ഷിക്കണം, ഇവരങ്ങനെ ചെയ്യും അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ജനങ്ങൾക്കൊക്കെ പേടിയുണ്ട്. അപ്പോൾ പേടിച്ചിട്ടാണ് ജനങ്ങൾ. പിന്നെ ഇപ്പം മേയർ വരെ വന്നിട്ട് മേയറടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു പത്രക്കാരൻ ചോദിച്ചു, മാഡം ഇതിന് പിന്നിലൊക്കെ ആരാന്ന്. അത് ഞാൻ മേയർക്കറിയാം, എന്നാലും മേയർ പറയാൻ പറ്റില്ല. മേയർ പറയില്ല, അതെനിക്കറിയില്ല, അത് പറയാൻ പറ്റില്ല, അങ്ങനെ പറയാം. അപ്പോൾ രാഷ്ട്രീയ തലത്തിൽ ഇവർക്ക് നല്ല പിടിപാടുകളുണ്ട്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വേറെ അവർക്ക് തന്നെ പ്രശ്നമായി വരും എന്നുള്ളത് കൊണ്ട് അവർ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേടിയാണ് ഇത്. അത്രയും വലിയ ശക്തിയാണ് ഇവർ. മാഫിയ ശക്തിയാണ് അവർക്ക്. എല്ലാ ഭൂമാഫിയാണ് അവർക്ക്. എല്ലാ തലത്തിലും നല്ല പിടിപാടുണ്ട്. അതുകൊണ്ട് പേടിയാണ്. ഇപ്പം ഞങ്ങൾ കുറച്ച് നാട്ടുകാർ, എൻ്റെ കൂടെ ഞങ്ങളെ വാഴത്തുരുത്തിയിലെ എല്ലാ നാട്ടുകാരും ഉണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. എന്താ വരാമെന്ന് നമുക്ക് കാണാം. ഞാൻ എന്തായാലും ഞങ്ങളെ വാഴത്തുരുത്തിക്ക് വേണ്ടിയിട്ടോ കോഴിക്കോടിന് വേണ്ടിയിട്ടോ ഒരു പ്രകൃതി നശിപ്പിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിന് സങ്കടം കൊണ്ട് എനിക്കും വ്യക്തിപരമായിട്ട് ഭയങ്കര സങ്കടമുണ്ട് ഇങ്ങനെ നശിപ്പിക്കുന്നത് കാണുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ എന്ത് വരട്ടെ എന്ന് വിചാരിച്ചതിൽ കണ്ടൽക്കാടുകൾ നശിപ്പിക്കുന്നത്, ഈ തണ്ണീർത്തടം നശിപ്പിക്കുന്നതും നമ്മുടെ ജല അറയാണിത് കോഴിക്കോടിൻ്റെ, നമ്മുടെ ശ്വാസകോശമാണ്.
പ്രത്യേകിച്ച് കണ്ടൽക്കാടുകൾ.
അപ്പോൾ ഇതിനെ നശിപ്പിക്കുന്ന, അപ്പോൾ ഭാവി നമ്മളെ മക്കളൊക്കെ ഇവിടെ വളർന്നു വരേണ്ടതാണ് ഈ പ്രകൃതി. അത് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് ഇത്രയും പച്ചപ്പുള്ള ഒരു സ്ഥലം വേറെ എവിടെയും കാണില്ല. ഇത് നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ നമുക്ക് പിന്നെ നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവരങ്ങനെ ഒരു മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കുന്നതും 500 ലോഡ് മണ്ണെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. പക്ഷെ അത് ഇതുവരെ ഒന്നും നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഓടി ഇതിൻ്റെ മുമ്പിൽ വന്ന് വീഴാൻ എന്താ കാര്യം, ഇനി നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മരം പോലും വെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എൻ്റെ മേത്ത് സ്വന്തം അറ്റാക്ക് ഉണ്ടായിട്ട് വരെ ഞങ്ങൾ അങ്ങനെ പേടിച്ചിട്ടായാലും പറ്റൂല എന്ന് പറഞ്ഞ് ജീവൻ ത്യജിച്ചിട്ട് വരെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി വന്നത്.
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ പറയുന്ന പോലെ കോഴിക്കോടിന്റെ ജല അറയാണ് ചേച്ചി പറഞ്ഞ പോലെ എന്ത് സരോവരം ബയോ പാർക്കും അതോട് ചേർന്നുള്ള ഈ തണ്ണീർത്തടങ്ങളും ഉദ്ദേശം 250 ഏക്കറോളമായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. ഇവിടെ ഇപ്പൊ ജി ചേച്ചി ഒക്കെ പറഞ്ഞതുപോലെ നമുക്ക് എന്തും നശിപ്പിക്കാൻ എളുപ്പമാണ്, അത് പകരം വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അധികാരികൾ, പണക്കൊഴുപ്പിന്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ഇവിടെ നൂറുകണക്കിന് ജനങ്ങൾ തങ്ങളുടെ ജീവൻ പോലും ഭീഷണിയുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇവിടുത്തെ ജനങ്ങൾ തങ്ങളുടെ ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനു മുൻപിൽ അധികാരികൾക്ക് എന്നും ഇങ്ങനെ കണ്ണടച്ച് നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു. kozhikode നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അക്ഷയോടൊപ്പം നിഖിൽ കക്കാടത്ത്.